എടി, ഈ പുഴയുടെ കര പിടിച്ച് നടന്ന് അറബിക്കടല, അതിന് എത്ര കടവത്ത് ഏത് തോണിക്കാരൻ കുത്തി നിർത്തിയാലും ഇരുവഴിഞ്ഞിപ്പുഴ അറബിക്കടലിൽ എത്തുക തന്നെ ചെയ്യും.
ആ, വാസ്തവത്തിൽ ഇത് ഈ ഇപ്പം എൻ്റെ കൺമുന്നിൽ കണ്ട ഈ ചിത്രം ഇത് ഞാൻ ഈ ഒരു ആറേഴ് വർഷം മുമ്പ് ആ, തുടങ്ങിയൊരു ഒരു ഇതിൻ്റെ പ്രീ പ്രൊഡക്ഷനാണ്. അന്നും ഞാൻ മനസ്സിലാഗ്രഹിച്ചിരുന്നത് ഇത് ഒരു ഏതെങ്കിലും ഒരു ചുരുങ്ങിയ സമൂഹത്തിന് മുന്നിൽ കാണേണ്ട ഒരു ചിത്രമായിട്ടല്ല, ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഈ ചിത്രം കാണണം. ആ, ഇതൊരു പ്രണയത്തിൻ്റെയും ഒരു എന്താണ് ഒരു ഒരു സിനിമയുടെ ഉള്ള് തിരിച്ചറിഞ്ഞിട്ട് ആൾക്കാർ നിന്ന് കൈയടിക്കുക. ഇൻ്റർവെല്ലാകുമ്പം ജനക്കൂട്ടങ്ങൾ മുഴുവൻ നിന്ന് കൈയടിക്കുന്നു, ഏ, സിനിമ തീരുമ്പോൾ നിന്ന് കൈയടിക്കുന്നു, ആൾക്കൂട്ടങ്ങൾ ഇറങ്ങി വന്ന് ആ, പറഞ്ഞു പറഞ്ഞ് കൈയടിക്കുന്നു. സത്യത്തിൽ ഒരു ആദ്യത്തെ സിനിമ ആ, പുറത്തു വരുമ്പോൾ അതിൽ നിന്നുള്ള ജനങ്ങളുടെ ഒരു ഒരു എന്താണ് ഒരു പ്രതികരണം കിട്ടുമ്പോൾ ആ, സത്യസന്ധമായി ആത്മാർത്ഥമായി ഇതിനപ്പുറം മറ്റൊന്നും ഒരു ആദ്യ സിനിമ ആ, സംവിധാനം ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് കിട്ടാനില്ല.